മുൻ ആൺസുഹൃത്തിന്റെ ക്രൂര മർദ്ദനമേറ്റ് മരണമടഞ്ഞ 19-കാരിയായ പെൺകുട്ടിയുടെ മരണകാരണമായത് തലക്കേറ്റ പരിക്കുകളാണ്. 6 ദിവസമായി വെന്റിലേറ്ററിൽ കഴിഞ്ഞ പെൺകുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. മുൻ സുഹൃത്ത് തലയോലപ്പറമ്പ് വെട്ടിക്കാടുമുക്ക് കുഴിപ്പുറത്ത് വീട്ടിൽ അനൂപിനെതിരെ കൊലക്കുറ്റമായിരിക്കും ചുമത്തുക. പോക്സോ കേസ് അതിജീവിതയാണ് 19-കാരിയായ പെൺകുട്ടി. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് പെൺകുട്ടിയുടെ മരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. യുവാവിൽ നിന്ന് പെൺകുട്ടി നേരിട്ടത് അതിക്രൂരമായ പീഡനങ്ങളായിരുന്നു. ലൈംഗിക ഉപദ്രവത്തിന് പിന്നാലെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചെന്നും ശ്വാസം മുട്ടിച്ചെന്നുമായിരുന്നു പ്രതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. പെൺകുട്ടി കഴുത്തിൽ കുരുക്കിട്ടപ്പോൾ പോയി ചത്തോ എന്ന് അനൂപ് പറഞ്ഞിരുന്നു. തന്റെ സുഹൃത്തായിരുന്ന പെൺകുട്ടി മറ്റു സുഹൃത്തുക്കളോട് ഫോണിൽ സംസാരിക്കുന്നത് പോലും അനൂപിന് തീരെ ഇഷ്ടമായിരുന്നില്ല. ശനിയാഴ്ച രാത്രി പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചിരുന്നു. കിട്ടാതായതോടെയാണ് അനൂപ് പാതിരാത്രി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തിയത്. പെൺകുട്ടി വാതിൽ തുറന്ന ഉടൻ ആരോടാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ച് മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് മുഖത്തടിച്ചു. പിടിച്ച് തള്ളി തെറിച്ചു വീണ പെൺകുട്ടിയെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും ചെയ്തു. വിസമ്മതിച്ചതോടെ വീണ്ടും അടിക്കുകയായിരുന്നു. കയ്യിൽ കിട്ടിയ ചുറ്റിക കൊണ്ട് വീശിയെന്നും അനൂപ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് പെൺകുട്ടി ഷാൾ ഉപയോഗിച്ച് ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചിരുന്നുവെന്നാണ് അനൂപ് നൽകുന്ന മൊഴി. പക്ഷെ തൂങ്ങിയ പെൺകുട്ടി മരണവെപ്രാളത്തിൽ പിടയുന്നത് കണ്ടപ്പോൾ അനൂപ് തന്നെയാണ് ഷാൾ മുറിച്ച് താഴെയിട്ടത്. ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ മുഖം അമർത്തി പിടിക്കുകയും ചെയ്തു. അബോധാവസ്ഥയിലായ പെൺകുട്ടി മരിച്ചുവെന്ന് കരുതിയെന്നാണ് അനൂപ് വീട്ടിൽ നിന്നിറങ്ങിയത്. മണിക്കൂറുകളോളം കാത്തു നിന്നുവെങ്കിലും ബോധം തെളിഞ്ഞതോടെ യുവതി മരിച്ചെന്ന് കരുതി പ്രതി അനൂപ് രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. പ്രതി യുവതിയെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റിക തെളിവെടുപ്പിനിടെ കണ്ടെത്തിയതായി ചോറ്റാനിക്കര CI Manoj വ്യക്തമാക്കിയിട്ടുണ്ട്. ദേഹമാസകലം ഈ ചുറ്റിക ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്തിരുന്നു. കഴുത്തിൽ കുരുക്കിയ ഷാൾ, പെൺകുട്ടിയുടെ വസ്ത്രം എന്നിവയും കണ്ടെടുക്കുകയുണ്ടായി. മകളുടെ ആൺസുഹൃത്തിന്റെ ആക്രമണം ഭയന്നാണ് വീട് മാറിയതെന്നാണ് അമ്മ പറയുന്നത്. തന്നെ ഉപദ്രവിക്കുമെന്ന് പേടിയുണ്ടായിരുന്നുവെന്നും അമ്മ തുറന്നു പറഞ്ഞു. ഒരു മാസമായി ഇവർ മാറി താമസിക്കുകയായിരുന്നു. പെൺകുട്ടി നേരത്തെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്നും അയൽവാസികൾ പോലീസിനോട് പറഞ്ഞു. പ്രതിയായ യുവാവ് നേരത്തെയും ഈ വീട്ടിലെത്തിയിട്ടുണ്ട്. അന്ന് നാട്ടുകാരുമായി തർക്കമുണ്ടായിരുന്നതായും നാട്ടുകാരിൽ 20 പേർ ചേർന്ന് യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നും അയൽക്കാർ പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച പെൺകുട്ടിയെ അഗ്നനഗ്നയായി അവശനിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയിരുന്നു. കഴുത്തിൽ കയർ മുറുക്കി പരിക്കേറ്റ നിലയിലായിരുന്നു പെൺകുട്ടി ഉണ്ടായിരുന്നത്. പെൺകുട്ടിയുടെ കയ്യിലെ മുറിവുകൾ ഉറുമ്പരിക്കുകയും ചെയ്തിരുന്നു.